വന്ന് വന്ന് വണ്ടിക്ക് ഒട്ടും മൈലേജ് ഇല്ല.
അത് ചിലപ്പോ ഒരു സർവീസ് ചെയ്യുമ്പോ മാറും അണ്ണാ.
എന്തായാലും നീ ഒരു കാര്യം ചെയ്യ്, അപ്പുറത്തെ 50 രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ടോ, അല്ലെങ്കിൽ വീട്ടിലോട്ട് പോകുമ്പോ ഞാൻ പകുതി വഴിയില്ല.
ആ, എന്തായാലും താക്കോലിങ്ങതാ. ഇനി 50 രൂപയ്ക്ക് അടിച്ചാ തികയോ?
ആകെ 50 രൂപ ഉള്ളടേ. തൽക്കാലം നീ അതിനടിച്ചിട്ട് വാ. നീ അങ്ങോട്ടാണോ പോണം?
പെട്രോൾ അടിക്കേ.
അതിന് ഇവിടെയല്ലേ പമ്പ്?
അണ്ണാ, കാട്ടാക്കട HP-യുടെ പമ്പിൽ പോയി അടിച്ചാ നല്ല മൈലേജ് കിട്ടും.
അതിന് കാട്ടാക്കട ഇവിടുന്ന് എത്ര കിലോമീറ്റർ വരും?
ഒരു 12-13 കിലോമീറ്റർ വരും.
അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ 26 കിലോമീറ്റർ പ്രതീക്ഷിക്കാം അല്ലേ?
ഓ, ഒരു 26 25 അത്രയും വരുള്ളൂ.
ഡാ അരവട്ട് മൊണ്ണെ, ആദ്യം നീ തൊട്ടടുത്തുള്ള പമ്പിൽ എത്തുന്നുള്ള പ്രതീക്ഷ പോലും എനിക്കില്ല. അപ്പോഴാണ് നീ ഇവിടുന്ന് 12 കിലോമീറ്ററിന് അപ്പുറത്തുള്ള കാട്ടാക്കട പമ്പിൽ പോയി 50 രൂപ പെട്രോൾ അടിച്ച് തിരിച്ചു വരാതിരിക്കണേ. പിന്നെ എന്തിനടാ ഞാൻ 50 രൂപയ്ക്ക് പെട്രോൾ അടിക്കണേ?
അത് ശരിയാണല്ലേ.
എടാ, നീ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം.
എന്തിനണ്ണ?
നമ്മളെ അല്പ ലാഭത്തിന് വേണ്ടി എന്ത് ചെയ്താലും അത് വലിയ നഷ്ടത്തിലോട്ടേ പോകുള്ളൂ.
അത് നിങ്ങൾ പറഞ്ഞ കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ് അണ്ണാ. എനിക്ക് ഒരുപാട് അനുഭവമുണ്ട്.
അനുഭവത്തിലൂടെ എല്ലാം പഠിക്കൂ, അത് എപ്പോഴും നിന്റെ മനസ്സിലുണ്ടായിരിക്കണം.
ഇനി ഞാൻ ഉറപ്പായിട്ടും ശ്രദ്ധിച്ച കാര്യങ്ങൾ ചെയ്യുള്ളൂ അണ്ണാ. എന്തായാലും ഞാൻ പോയി പെട്രോൾ അടിച്ചോണ്ട് വരാം.
ഡേയ്,
എന്താണ്?
നീ വീണ്ടും അങ്ങോട്ടാണ് പോണ്ട?
അണ്ണാ, കാട്ടാക്കട അടിച്ചാൽ നല്ല മൈലേജ് ഉണ്ടെന്ന്.
എടാ കുമ്പളമോറ, ഇത്ര നേരം പറഞ്ഞൊന്നും നിനക്ക് മനസ്സിലായില്ലേ?
അണ്ണാ, അതെല്ലാം എനിക്ക് മനസ്സിലായി. നിങ്ങൾ കാട്ടാക്കട ഉള്ള HP-യിൽ പോയിട്ട് ഇവിടെ വന്നാൽ പെട്രോൾ തീരും എന്നുള്ള കാര്യമല്ലേ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നത്.
ഓ,
ഇത് HP-യുടെ തൊട്ടപ്പുറത്തുള്ള ഇന്ത്യൻ ഓയിൽ പമ്പിൽ പോണ കാര്യമാണ് ഞാൻ ഇപ്പൊ പറഞ്ഞത്. HP വലത്തോട്ട്, ഇന്ത്യൻ ഇടത്തോട്ട്.
Tak, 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 tak.